ഹായ്, ആര്യാണേ. നമ്മളിന്ന് പാലക്കാട് അഗ്രഹാരത്തിലാണ്, നമ്മുടെ കൽപ്പാത്തിയിൽ. അപ്പോൾ ഇവിടെ വന്നപ്പോഴേക്കും ട്രഡീഷണൽ ആയിട്ടുള്ള ഒരുപാട് സ്- ആ, എന്താ സ്നാക്സും കാര്യങ്ങളുടെയൊക്കെ ഒരു ബോർഡ് കണ്ടപ്പോൾ എന്തൊക്കെയാണെന്ന് നോക്കാമെന്ന് വിചാരിച്ചു. വാ, നമുക്ക് ഒരുമിച്ച് കാണാം കേട്ടോ.
സത്യത്തിൽ ഇവിടെ കാണുന്ന കുഞ്ഞു ഷോപ്പുകളുടെ ഫ്രണ്ടിലൊക്കെ മാലഡു എന്ന് പറയുന്ന ഒരു ബോർഡ് ഉണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ വല്ലാത്തൊരു കൗതുകം തോന്നി, എന്താണ് ഈ മാലഡു എന്നറിയാൻ വേണ്ടിയിട്ട്. എന്നെപ്പോലെ ഇപ്പം നിങ്ങൾക്കും കൗതുകം തോന്നിയിട്ടുണ്ടാവില്ലേ? നേരത്തെ ഇതെന്താണെന്ന് അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ലഡു രൂപ രൂപത്തിലുള്ള ആ, ഒരു സംഭവമാണിത്. അതായത് റവ കൊണ്ടുണ്ടാക്കിയ ലഡു ആണെന്ന് തോന്നണം കേട്ടോ. കഴിച്ച് നോക്കിയിട്ടൊക്കെ നമുക്ക് പിന്നെ പറയാമേ. ആ, അപ്പോഴാണ് ഈ ഒരു അച്ഛനെ കണ്ടത്. നല്ല അത്യാവശ്യം പ്രായത്തിലുള്ളൊരു അച്ഛനാണ്. അപ്പം അച്ഛനോട് ഞാൻ ഓരോ സംഭവങ്ങളൊക്കെ ചോദിക്കുന്ന സമയത്ത് മക്കൾ വീഡിയോ എടുത്തോ, പറഞ്ഞു തരാണെന്ന് എനിക്കറിയില്ല, കുറച്ച് നേരം വെയിറ്റ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ എൻ്റെ മകൻ വരുമെന്നാണ് പറഞ്ഞത്. ആ, രാവിലെ കട തുറക്കുന്ന സമയമായതുകൊണ്ട് തന്നെ അച്ഛൻ അത്യാവശ്യം നല്ല തിരക്കിലായിരുന്നു. പിന്നെ അച്ഛൻ്റെ സംഭാഷണം എനിക്കത്ര ക്ലിയർ ആവണുണ്ടായിരുന്നില്ല കേട്ടോ.
ഇത് ഇതിൻ്റെയൊക്കെ പേരെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് കറക്റ്റ് ആയിട്ട് അറിയില്ല. നമ്മൾ ഉണ്ടാക്കുമ്പോൾ ഇതിനെ ചുക്കപ്പം എന്നൊക്കെ പറയും. ഇവരുടെ പേരെന്താണെന്ന് അറിയില്ല. ആ, ചേട്ടന് പറഞ്ഞു തരാൻ അറിയാൻ പാടില്ല. അപ്പൊ ഞങ്ങളോട് വീഡിയോ എടുത്തോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിരക്കാണ്, രാവിലെ ആയുള്ളൂ. ഇപ്പോൾ ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ട്. അതുകൊണ്ട് കറക്റ്റ് ആയിട്ട് കാര്യങ്ങളൊന്നും അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ ഇതൊരു ആ, ഇവരുടെ ഭാഷയിൽ ഇതിനെ ചീട എന്നാണ് പറയണതെന്നാണ് ഞാൻ കേട്ടത് കേട്ടോ. പിന്നെയുള്ളത് ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് ആണ്. ഇവർ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന കുറച്ച് സ്വ- ഏർ എന്താ പറയാ, സ്നാക്സ് ആണ് കേട്ടോ. ഇത് നല്ല എരിവുള്ള മിക്സ്ചറാണ്, കണ്ടില്ലേ? അതുപോലെ തന്നെ ഇതിനെന്താ പറഞ്ഞ, പാലക്കാട് വട എന്നാണ് ഇവർ പറയണത്. നല്ലൊരു നല്ല ക്രിസ്പി ആയിട്ട് കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള സംഭവമാണ്. കൂടാതെ മുറുക്കുണ്ട്. ഇതൊക്കെ ഹാൻഡ് മെയ്ഡ് ആണ് കേട്ടോ. അവർ കൈകൊണ്ട് ഉണ്ടാക്കിയിട്ട്, ആ, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയിട്ട് ഇവിടെ സെയിൽ ചെയ്യുന്ന സംഭവങ്ങളാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ വലിയ മുറുക്ക്, ഇത് ഇവരുടെയൊക്കെ സ്പെഷ്യലാണ്. നമ്മുടെയൊക്കെ അടുത്ത് ഇത് കിട്ടാൻ സാധ്യത വളരെ കുറവാണ്. ഇവിടെ മാത്രം കാണുള്ളൂ എന്നാണ് തോന്നുന്നത്. പിന്നെ അതുപോലെ തന്നെ ട്രഡീഷണൽ നോർമലായിട്ടുള്ള കുറച്ച് പലഹാരങ്ങളും കൂടി ഇവിടെയുണ്ട്. ഉണ്ണിയപ്പം, അതുപോലെ തന്നെ മാലഡു, ലഡു, ഇതൊക്കെ ഇവരിവിടെ ഉണ്ടാക്കണതാണെന്നാണ് പറഞ്ഞത്. അപ്പം എന്തായാലും അതൊക്കെ നമുക്ക് കാണണ്ടേ, നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് കാണിച്ചു തരണമല്ലോ. പിന്നെ നല്ല കണ്ണിമാങ്ങ ഉപ്പിലിട്ടതുണ്ട്, മലയാളികളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള സംഭവം. പിന്നെ തേങ്ങ കൊണ്ടുണ്ടാക്കിയ ചട്നി പൊടിയാണ് കേട്ടോ. നമ്മൾ ദോശയിലും ഇതിലൊക്കെ ഉപയോഗിക്കുന്ന ചട്നിപ്പൊടി. തേങ്ങ കൊണ്ട് ഞാനങ്ങനെ ചട്നിപ്പൊടി ഉണ്ടാക്കിയിട്ടില്ല. പക്ഷെ ഈ ഒരു ചമ്മന്തിപ്പൊടി നമ്മൾ ഉണ്ടാക്കാറുണ്ട്. അരിയും ഉഴുന്നും കടലയും പരിപ്പും എല്ലാം കൂടി, കടലയില്ല, പരിപ്പ്, ആ, വേപ്പില, ഉണക്കമുളക് ഇതെല്ലാം കൂടി വറുത്ത് നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്ന സംഭവം. അതുപോലെ തന്നെ ഇതൊക്കെ പുറത്തുനിന്ന് വരുത്തിയതാണോ എന്നറിയില്ല. നമ്മുടെ മുളക് പപ്പടമുണ്ട്. പിന്നെ വത്തല്, ഇവരുടെയൊക്കെ സ്പെഷ്യൽ ആയിട്ടുള്ള സംഭവമാണല്ലോ ഈ വത്തൽ ഉണക്കി സൂക്ഷിച്ച് വെക്കുക എന്ന് പറയുന്നത്, അതുണ്ട്. പിന്നെ ഇതൊക്കെ ഇതിൽ ഇതൊക്കെ അതിൽ പെടുന്ന ഐറ്റംസ് ആണ്. ഈ വത്തലിന്റെ കുറച്ച് വെറൈറ്റീസ് ഒക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. മുളകുള്ളതും മുളകില്ലാത്തതും ഉണ്ട്. പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇത് കണ്ടില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ സൈഡിൽ ചെറിയൊരു ചെടിയായിട്ട് മുൾച്ചെടിയായിട്ടൊക്കെ നിൽക്കൂലേ, മുള്ള് നിറഞ്ഞിട്ട്, അതിലുള്ള കുഞ്ഞു കുഞ്ഞു സംഭവമാണ് ഈ ഒരു മുളകിന്റെയൊക്കെ ഒരു ഉണ്ടമുളകിന്റെയൊക്കെ ഒരു ആകൃതിയിൽ വരുന്ന സംഭവം. ഇതിന്റെ പേര് എനിക്കറിയാൻ പാടില്ല. ഇത് വത്തൽ പോലെ ഉണക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കാഴ്ചയിൽ കുരുമുളകാണെന്ന് തോന്നും, പക്ഷേ കുരുമുളകല്ല, ഇതും ഒരുതരം മുളകാണ്. ഇതും വത്തലിനായിട്ട് ഇവർ ഉപയോഗിക്കുന്നതാണ്. പിന്നെ എപ്പോഴും ഉള്ളതുപോലെ തന്നെ നമ്മുടെ ആ, കൊണ്ടാട്ടം മുളക്. പിന്നെ ഇവിടെ പുളിയിഞ്ചി ഉണ്ട്, കവറിൽ പുളിയിഞ്ചി ഉണ്ട്. പിന്നെ ഇവരുടെ സ്വന്തം ഹാൻഡ് മെയ്ഡ് ആയിട്ടുള്ള നമ്മുടെ അച്ചാറുകൾ. ഇങ്ങനെ ഒരുപാട് വെറൈറ്റി ആയിട്ടുള്ള സംഭവം.